ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വെള്ളരിക്ക മോര് കറിയാണ്. അതിനായിട്ട് നമുക്ക് ആവശ്യമായ ഓയിൽ എടുക്കാം. ഓയിൽ ചൂടായതിന് ശേഷം അതിലേക്ക് കടുക് ആഡ് ചെയ്യാം. പിന്നെ ആവശ്യമായ കറിവേപ്പിലയും പിന്നെ കുറച്ച് ഉലുവയും ആഡ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് ഫ്രൈ ആയതിനു ശേഷം നമുക്ക് അതിലേക്ക് ഉള്ളി ആഡ് ചെയ്യാം. എന്നിട്ട് ഞാൻ എടുത്തേക്കുന്നത് രണ്ട് വറ്റൽമുളകാണ്. അതൊന്ന് ഫ്രൈ ആയതിനു ശേഷം നമുക്ക് ഗ്രീൻ ചില്ലി ആഡ് ചെയ്യാം. ഓക്കെ, നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെള്ളരിക്ക ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് ഇത്തിരി മഞ്ഞൾ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിനെ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, നമ്മൾ അതിലേക്ക് ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. കാരണം അത് വെള്ളരിക്ക നന്നായിട്ട് കുക്കാവാനുണ്ട്. ഓക്കെ, അതിനായിട്ട് നമ്മൾ അടച്ച് വെച്ചാണ് വേവിക്കുന്നത്. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യമായ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മുടെ റെഡി ആയിട്ടുണ്ട് വെള്ളരിക്ക. അതിലേക്ക് നമുക്ക് കേർഡ് ആഡ് ചെയ്ത് കൊടുക്കാം, മോര് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിനെ നന്നായിട്ടൊന്ന് ഇളക്കാം. മസാലയെല്ലാം നന്നായിട്ട് പിടിക്കുന്നത് വരെ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇവിടെ നമ്മുടെ മോര് കറി, vellarika moru curry റെഡി ആയിട്ടുണ്ട്.